ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പച്ചക്കറികളൊക്കെ പാകം ചെയ്യാറുണ്ട്. എന്നാൽ പച്ചക്കറികൾ പാകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറികളുടെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി പറയുന്ന ടിപ്സുകളൊക്കെ ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് പച്ചക്കറികളുടെ പോഷകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. പച്ചക്കറികൾ സാമാന്യം നല്ല വലിയ കഷ്ണങ്ങളായി അരിഞ്ഞ് തന്നെ പാകം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പുതിയ പച്ചക്കറികൾ മാത്രം പാകം ചെയ്യാൻ തിരഞ്ഞെടുക്കുക. മറ്റൊന്ന്, പച്ചക്കറികളുടെ തൊലി വളരെ ആഴത്തിൽ ചെത്തിക്കളയാതിരിക്കുക. പച്ചക്കറികൾ വെള്ളത്തിലിട്ട് അധികം തിളപ്പിക്കരുത്. വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രം പച്ചക്കറികൾ ഇടാൻ ശ്രമിക്കുക. അതുപോലെ പച്ചക്കറികൾ അരിഞ്ഞതിന് ശേഷം കഴുകാൻ നിൽക്കരുത്. പച്ചക്കറികൾ അരിഞ്ഞ ഉടനെ തന്നെ പാകം ചെയ്യുക. പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിച്ചാൽ കൂടുതൽ പോഷകഗുണം നമുക്ക് ലഭിക്കുന്നതാണ്, മനസ്സിലാക്കുക. അതുപോലെ പയറുവർഗ്ഗങ്ങൾ കുതിരാനിട്ട വെള്ളത്തിൽ തന്നെ വേവിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കാബേജിൻ്റെയൊക്കെ പോഷകഗുണം നഷ്ടപ്പെടാതിരിക്കാൻ അതിൻ്റെ പുറത്തുള്ള ഇലകൾ അടർത്തി കളയാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ പാകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും ബായ്.